ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന രണ്ടാം പ്രസവം ബ്രൗണും HF-ഉം ക്രോസ് ആയിട്ടുള്ള കൃഷ്ണഗിരിയിൽ നിന്ന് വന്ന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഒരു 3 മുതൽ 5 ദിവസം മാക്സിമം അതിനകത്ത് പശു പ്രസവിക്കും. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബ്രൗണും HF ആയിട്ട് മിക്സായി വരുന്ന ക്വാളിറ്റി പശുവാണ്. നല്ല കരിങ്കാമ്പാണ്. കടിഞ്ഞൂല് കറവയിൽ ഏകദേശം 17 ലിറ്റർ പാല് 2 നേരം കൂടെ കറന്ന പശുവാണ്. ഈ പ്രസവത്തിൽ നമുക്ക് ഒരു 18-നും 20-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റി പശു, നല്ല കാമ്പാണ്. 4 കാമ്പിനും നല്ല ഗ്യാപ്പുണ്ട്. മടി ഇറങ്ങിയിട്ടില്ല, മടി ഇനി ഇറങ്ങാനുണ്ട്. മടി ഇത് കറന്ന് വിട്ടാൽ വറ്റുന്ന ടൈപ്പ് മടിയാണ്. ഈ പശുവിൻ്റെ മടി എന്ന് പറയുന്നത് അകിടെന്ന് പറഞ്ഞാൽ നമ്മൾ പാല് കറന്ന് കംപ്ലീറ്റ് ആയിട്ട് കറന്നു കഴിഞ്ഞാൽ അകിട് കംപ്ലീറ്റ് ആയിട്ട് വറ്റിപ്പോകും. അങ്ങനത്തെ ടൈപ്പിലുള്ള അകിടാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയിൽ വരുന്ന റോസ് കണ്ടില്ലേ, റോസ് മടിയാണ് പശുവിന്. 4 കാമ്പും കരിങ്കാമ്പ്, ഒറിജിനൽ മോഴയിൽ വരുന്ന ബ്രൗണും HF-ഉം മിക്സ് ആയിട്ടുള്ള ക്വാളിറ്റി പശു. ഏകദേശം 18 മുതൽ 20-നകത്ത് പാലും കിട്ടും. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. കാര്യം ക്രോസ് ബ്രീഡാണ്, HF അല്ല. HF-ഉം ബ്രൗണും ക്രോസായി വരുന്നതുകൊണ്ട് പാലും ക്വാളിറ്റി ആയിരിക്കും. ഒരു 18 മുതൽ 20 ലിറ്റർ പാലും കിട്ടും. പശു നല്ല സൈസ് പശു, ചെറിയ പശുവല്ല, നല്ല സൈസിൽ വരുന്ന പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു റെയർ കളറായി ഈ ടൈപ്പ് കളർ പെട്ട് എപ്പോഴും കിട്ടത്തില്ല. ഒരു അതിൽ കണ്ടില്ലേ, ഒരു ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്, ബ്രൗൺ വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്. 3 കളർ മിക്സായിട്ട് വരുന്നതാണ്. 18-നും 20-നകത്തുള്ള പാലും കിട്ടും. പശു തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയില്ല, നല്ല തീറ്റയും കുടിയും ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം പശു. ഇതൊക്കെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ചൂട് ക്ലൈമറ്റിലൊക്കെ ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പിടിച്ച് നിൽക്കും. HF-നെ പോലെ, ഹൈബ്രിഡ് HF-നെ പോലെയല്ല, ഇതൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. മറ്റേ കിതപ്പും കാര്യങ്ങളൊന്നും വരത്തില്ല പശുവിന്. പാലും കിട്ടും, പാല് കൊഴുപ്പായിരിക്കും, അസുഖങ്ങളും അത്രയും കുറവായിരിക്കും ഈ പശുക്കൾക്ക്. കാര്യം നോർമലി ഇപ്പോൾ HF ഹൈബ്രിഡൊക്കെ ആകുമ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നല്ല രീതിയിൽ കിതപ്പുണ്ടാകും. ഈ കിതപ്പ് മൂലം അതിന് വേറെ പല അസുഖങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നോർമലി ക്ലൈമറ്റിക് ചേഞ്ച് ഉണ്ടാണ്. പക്ഷേ അതൊക്കെ ഈ ടൈപ്പ് പശുക്കൾക്കൊന്നും അത്രയും ബാധകമല്ല. ഈ ക്രോസ് ബ്രീഡ് ടൈപ്പിനൊക്കെ ഉദാഹരണം ഈ Jersey cross, Jersey Sindhi cross, Jersey brown cross, Swiss brown.